ഹായ്, ഞാൻ Midhlaj. ചെറിയ കഥയിലൂടെ വലിയ കാര്യം. ഇന്ന് ഒരു കുഞ്ഞി കഥ പറയാം. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ഒരു കർഷകനുണ്ടായിരുന്നു. തൻ്റെ കൃഷിയിടങ്ങളൊക്കെ നശിച്ചു. ഇയാളൊരു ദരിദ്രനായ കർഷകനായി മാറി. അങ്ങനെ ഇയാൾ ദൈവത്തിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു സമ്പന്നനായ കർഷകനായി മാറണം, എൻ്റെ നാട്ടിലെ തന്നെ ഏറ്റവും നല്ലൊരു കർഷകനായി എനിക്ക് മാറണം എന്നൊക്കെ ഇയാളിങ്ങനെ ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങളീ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതിനൊരു മറുപടി പറഞ്ഞു തരാം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായി മാറാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളിത് കേട്ട് വളരെ സന്തോഷത്തോടു കൂടെ ചോദിച്ചു, എന്താണ് ആ കാര്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ദൈവത്തോട്. അപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ നാട്ടിലെ തൊട്ടപ്പുറത്തായിട്ട് ഒരു പുഴയുണ്ടല്ലോ, ആ പുഴയിൽ ചെന്നിട്ട് അവിടെ ഒരു ചൂടുള്ള കല്ലുണ്ട്. ഈ കല്ല് നിനക്ക് കിട്ടുകയാണെങ്കിൽ നീ നിന്റെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു കർഷകനായി, ഏറ്റവും നല്ലൊരു സമ്പന്നനായ ആളായി മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ആ കല്ലിന് വേണ്ടി പുഴയിലേക്ക് ചെന്നു. എന്നിട്ട് പുഴയിൽ ചെന്ന് ഒരുപാട് ഇയാളിങ്ങനെ പെറുക്കിയെടുക്കാൻ തുടങ്ങി, ഒരുപാട് അന്വേഷിച്ചു തുടങ്ങി, കല്ല് പരിശോധിക്കാൻ തുടങ്ങി. ഈ കല്ല്, ചൂടുള്ള കല്ലിന് വേണ്ടി ഇയാളിങ്ങനെ പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസവും കഴിഞ്ഞു, കല്ല് കണ്ടില്ല. ഇയാൾ അവിടെ ചെല്ലും, എന്നിട്ട് കല്ല് ഓരോ കല്ലും ഓരോന്നോരോന്നായി ഇങ്ങനെ പെറുക്കും. എന്നിട്ട് ആ കല്ലുകൾക്ക് ചൂടുണ്ടോ നോക്കും. എന്നിട്ട് ചൂടില്ലാത്ത പക്ഷം ആ കല്ലുകളെടുത്ത് ഒരു കുഴിയിലേക്ക് എറിയും. ഇതാണ് ഇയാളുടെ പണി. അങ്ങനെ ഇയാൾ ഒരുപാട് ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോയപ്പോൾ അവസാനം മൂന്നാമത്തെ ആഴ്ചയും കഴിഞ്ഞു. നാലാമത്തെ ആഴ്ച എത്തിയപ്പോൾ ഇയാൾക്ക് ആ ചൂടുള്ള കല്ല് കിട്ടി. ദൈവം പറഞ്ഞ ആ ചൂടുള്ള കല്ല് ഇയാളുടെ കയ്യിലെത്തി. പക്ഷേ ഇയാൾ ചെയ്തൊരു കാര്യമുണ്ട്. ആ കല്ലെടുത്തു, എന്നിട്ട് ആ കല്ലിന് ചൂടുണ്ടോ നോക്കി. എന്നിട്ട് സ്വാഭാവികം എന്നതുപോലെ ഇയാൾ നേരെ ആ കല്ലെടുത്ത് ഒരു കുഴിയിലേക്ക് എറിഞ്ഞു. നല്ല ചൂടുള്ള കല്ലായിരുന്നിട്ട് പോലും അയാൾ അത് നേരെ ഒരു കുഴിയിലേക്ക് എറിയുകയും അങ്ങനെ ഇയാൾ അതേപടിയാവുകയും ചെയ്തു എന്നതാണ് കഥ. ഈ കഥ നമ്മളോടൊരു വലിയ കാര്യം പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ ശീലത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടായിരിക്കും ഈ കർഷകൻ ആ ചൂടുള്ള കല്ല് കിട്ടിയിട്ടും അത് കുഴിയിലേക്ക് എറിഞ്ഞത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പഠിച്ചിട്ടുള്ള, അദ്ദേഹം അനുവർത്തിച്ചു വരുന്ന ശീലം അദ്ദേഹത്തെ അത് എറിയാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇത് നമ്മളോട് പറയുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ചില ശീലങ്ങൾ, നമ്മൾ അനുവർത്തിക്കുന്ന ചില ശീലങ്ങളെക്കുറിച്ചാണ്.
നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും, ശീലങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ എപ്പോഴും നല്ലതാണ്. ആ ശീലങ്ങളെ ഏത് രൂപത്തിലേക്ക് നമ്മളെ കൺവേർട്ട് ചെയ്യും എന്നത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചില ശീലങ്ങൾ നമ്മളറിയാതെ നമ്മളുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ചില ശീലങ്ങൾ ഒരിക്കലും നല്ലതാവില്ല. നല്ല ശീലങ്ങൾ നല്ല രൂപത്തിൽ കൊണ്ടു നടക്കുക. ചീത്ത ശീലങ്ങളെ എപ്പോഴും സ്വന്തം ചെൽപ്പടിക്ക് നിർത്താൻ കഴിയുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാത്ത പക്ഷം ഈ കർഷകൻ്റെ രൂപത്തിലേക്ക് നമ്മൾ മാറാൻ സാധ്യതയുണ്ട്. ഇല്ലാതെ നല്ല രൂപത്തിലുള്ള ആ ഒരു ശീലത്തെക്കുറിച്ച് മനസ്സിലാക്കി അങ്ങനെയുള്ള ഒരു മുന്നോട്ടുള്ള ജീവിതം നമ്മൾ നയിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും നല്ല വിജയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ കഥയിലെ വലിയ കാര്യങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you, thanks a lot.